എന്താ പൂമ്പാറ്റ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കണ? എന്താ വിഷമിച്ചിരിക്കണ? എന്താ പറ്റിയേ?
ഒന്നുമില്ല ചേച്ചി, ഇപ്പളേ
അവൻ പറഞ്ഞതിന് ശേഷാണോ?
ഇപ്പം നമ്മൾ തൃശ്ശൂർ വന്നപ്പോഴേ നമ്മളൊരു ഓട്ടോച്ചേട്ടനെ കണ്ടു.
അതൊന്നും ആലോചിച്ച് ആ ഉം.
ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, രേണു ചേച്ചി അല്ലേ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. സുധിച്ചേട്ടനെ അവസാന നിമിഷത്തിൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ആ ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനെ അവസാനമായിട്ട് കണ്ടെന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ പെട്ടെന്ന് പഴയ കാര്യം ഓർമ്മ വന്നു. നമ്മൾ കണ്ടില്ലല്ലോ അവസാനമായിട്ട്. ഞാൻ ചോദിച്ചു, ചേട്ടൻ കരയുന്നുണ്ടായിരുന്നോ, ചേട്ടൻ്റെ മുഖത്ത് ബ്ലഡ് ഉണ്ടായിരുന്നോ, എനിക്കറിയില്ലല്ലോ. അതൊക്കെ ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ഇങ്ങനെ മൂളുന്നുണ്ടായിരുന്നു, പക്ഷെ ഓർമ്മയൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു.
ഏയ് വിഷമിക്കല്ലേ പൂമ്പാറ്റ, എന്തിനാ വിഷമിക്കണ? ഇനി വിഷമിച്ച് ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ മരിച്ചവര് ഓർത്തിട്ട് ടെൻഷൻ അടിക്കരുത് കേട്ടോ മോളെ. പൂമ്പാറ്റ ഇനി നല്ല അടിപൊളിയാവണം.
അല്ലേ ചേച്ചി, എല്ലാവരും കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുള്ളൂ ചേച്ചി, കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുള്ളൂ.
ഒരുപാട് ആൾക്കാർ കുറ്റപ്പെടുത്തിക്കോട്ടെ, എൻ്റെ മോൾക്ക് അല്ലാതെ അറിയാലോ. പൂമ്പാറ്റ ഒന്നും കൊണ്ടും വിഷമിക്കരുത്, പറക്കണം. പറന്ന് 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 നല്ല അടിപൊളിയായിട്ട് നല്ല കുട്ടിയായിട്ട് വരണം. ഓക്കെ.